ഇന്ന് മേഡം അല്ല, ഞാനൊരു അമ്മേ, ഇനി എന്നും ലൈവ് ഞാൻ ഇടുള്ളൂ. എനിക്ക് എടാ ഞാൻ ജെട്ടിട്ടിട്ടില്ല, കാല് പൊന്തിച്ചാ പണി കിട്ടുമോ? ഇവിടെ ഞാൻ ജെട്ടിട്ടിട്ടില്ല മോനെ. അയ്യോ, ഞാൻ ഒരു ജെട്ടി ഇട്ട് പറ്റും, എനിക്ക് പേടിയോ? എന്തെങ്കിലും റെക്കോർഡ് എടുത്ത് പോയി കഴിഞ്ഞാ. ആ നിങ്ങൾ കാണുന്നുണ്ടോ? മതി, കാല് കയറ്റി വയ്ക്കാനായിരുന്നേ. ആഹാ, അയ്യോ, എവിടെയെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാ. ആ ഓക്കെ, ചൊറിയുന്നു, ഒന്ന് കാണുന്നില്ലല്ലേക്കാ. ആ ജെട്ടി വേണ്ട ബിജി. എടാ ജെട്ടി ഊരി, ഇനി നീ ബാക്കി പറ. നിന്നോടല്ലേ ഞാൻ പറഞ്ഞേ ബാക്കി പറയാൻ, നീ എന്താ പറയാത്തേ? നീ പറ. അവന്റെ കമന്റ് ഒന്ന് പിൻ ചെയ്യണം. ഞാനാണ് നല്ല മൂഡിലിരിക്കുക, നീ ഒന്ന് പറഞ്ഞേ. ഇല്ല, കാണുന്നില്ല. ഇനിയിപ്പൊ കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ആൾക്കാർക്ക് ഇതൊക്കെ കാണാൻ പറ്റില്ല ഇരിക്കുന്നത്. ഇനിയിപ്പം കണ്ടാലും കുഴപ്പമൊന്നുമില്ല മോളെ, കണ്ടാൽ ചിലപ്പോ എന്റെ പൂ കാണും, അത്രയല്ലേ ഉള്ളൂ. ആ കുറച്ച് പൂ കണ്ടോട്ടെ, ആൾക്കാർ പൂ കാണാൻ വേണ്ടി തന്നെ ഇരിക്കുന്നതാണ്. ഇപ്പൊ കണ്ടു എന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം എത്ര കണ്ടതാ. അല്ല പിന്നെ ദൈവം ഇവൻ വരെ കണ്ടു, എത്ര കണ്ടതാന്ന്. ഓ നീ കാണാത്തവർക്കൊക്കെ ചിലപ്പോ കാണാനുള്ള ഭാഗ്യം കിട്ടൂട്ടോ. കാണിക്കൂ. എടാ ഞാൻ കാലകത്തി, നീ എന്താ പറയാത്തെ? എന്നാൽ കാണിക്ക് അവനിസിക്കാ. എടാ ഇന്നലെ ഇല്ലേ ഒരു കഥ പറയട്ടെ, ഇന്നലെ നടന്ന കഥ. ഇന്നലെ ഞാനിങ്ങനെ ബീച്ചിലിങ്ങനെ പോവാട്ടോ, സീ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ബീച്ചിലിരിക്കുക. ബീച്ചിൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഞങ്ങൾ റൂമിൽ പോയിട്ടോ. കേൾക്കും ഇന്നലത്തെ കഥയാണ്. അപ്പം ആളാരെന്ന് ഞാൻ പറയണില്ല, പേരറിയാലോ എല്ലാവർക്കും, വി ആണ്, ആദ്യത്തെ വി. ആ വിവിയുടെ തന്നെ കൂട്ടിക്കോ, വിവിയുടെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി കേട്ടോ. ഇങ്ങനെ ഞാൻ ഡ്രസ്സ് കൊണ്ടുപോയിരുന്നു, കാരണം നമുക്ക് ജീൻസും ടോപ്പ് ഇട്ടിട്ട് കള്ളു കുടിക്കാൻ പറ്റൂല. ഓക്കെ, അപ്പം ഞാൻ എനിക്ക് എനിക്ക് നൈറ്റ് ഡ്രസ്സ് ഉണ്ട്. അപ്പം എൻ്റെ നൈറ്റ് ഡ്രസ്സിനെ കൊണ്ടുപോയിട്ട് വലിയൊരു ടേബിൾ മേശയുണ്ട്. ഓക്കെ, അത് ഇപ്പുറം ഇരുത്തി ഇപ്പുറം ഇരുത്തി അങ്ങനെ ഇരുത്തിയിട്ട് സിംഗിൾ മാട്ട് ഞങ്ങൾ രണ്ടും ഓരോ പെക്ക് അടിക്കും. എനിക്ക് തേങ്ങ ഒഴിച്ച് തേങ്ങയുടെ വെള്ളവും, പുള്ളി സോഡ ഒന്നും ഒഴിക്കില്ല, പുള്ളി ഡ്രൈ ആയിട്ട് അടിക്കുന്ന ആളാണ്. അങ്ങനെ ഞങ്ങൾ അടിച്ച് അടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല മുടി തല പെരുത്ത്. ഏഹ് അപ്പം ഞാൻ പറഞ്ഞു വർത്തമാനം പറഞ്ഞപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് നിന്നോ. അപ്പോൾ എന്നോട് ചോദിച്ചു, തരുത്തല്ലേ തരുത്തണം, തല തരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം കുടിച്ച് കഴിഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ആ ലൈറ്റ് ഓഫ് ആക്കിട്ടോ എന്ന് പറഞ്ഞിട്ടാ. ഞാൻ മയയുടെ പി എമ്മിൽ വിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താക്കി, ലൈറ്റ് ഓഫാക്കി. ഓക്കെ, അങ്ങനെ ലൈറ്റ് ഓഫാക്കി. എനിക്ക് വെട്ടം, ഞാൻ പൊതുവേ എനിക്ക് വെട്ടം ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു ആ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് വാന്ന് പറഞ്ഞു. ആ ഐഡി മാറിയിട്ട് വന്നോ?
വിബിയുടെ ഛെ, എ ആ എന്നിട്ട് ഞാൻ ലൈറ്റ് ഓഫ് ആക്കിട്ടോ. ഇന്നലെ പോയ കസ്റ്റമറെ കഥ കേട്ടോ പറയണേ. ഓക്കെ, കസ്റ്റമറാണ്. ഓക്കെ, കൊച്ചളി കേക്ക്. അപ്പൊ ആ കസ്റ്റമറോട് ഞാൻ പറഞ്ഞു അതൊന്ന് ഓഫാക്ക് കേട്ടോ എന്ന് പറഞ്ഞു. ഉം. എന്നിട്ട് ഞാൻ പറഞ്ഞു അതേ ആ എ സി കൂടെ ഒന്ന് കൂട്ടിയിട്ടോളാൻ പറഞ്ഞു. ഓക്കെ, എന്നിട്ട് നല്ല ഹോട്ടൽ റൂമായിരുന്നു, പൊളി റൂമായിരുന്നു. അങ്ങനെ ലൈറ്റ് ഓഫാക്കി. ലൈറ്റ് ഓഫാക്കി ഫുള്ള് ഇരുട്ട്. ഞാൻ പറഞ്ഞു ആദ്യം ഇത് നമ്മൾ കിടക്കുന്ന ബെഡിന്റെ അവിടെ ലൈറ്റ് ഓഫാക്കി. അപ്പം ഞാനത് പറഞ്ഞു അത് മതി എന്ന് പറഞ്ഞു. പുള്ളി ഓ- ആ കസ്റ്റമർ ഓഫാക്കിയപ്പം ഇരുട്ട് ഫുള്ള്. അയ്യോ, അപ്പം ഞാൻ പറഞ്ഞു വേണ്ട ലൈറ്റ് തന്നെ. ഞാൻ പറഞ്ഞു ഈ ഫോണ് ഈ ഫോണിന്റെ ലൈറ്റ് ഞാൻ കത്തിച്ച് വെച്ചു. ഉം. ചെറിയൊരു വെട്ടം വേണമല്ലോ, ഏ, ചെറിയൊരു വെട്ടം വേണം. അപ്പം ഞാൻ എന്താക്കി, ഉം, ഏ, ഇതിങ്ങനെ ഓണാക്കിയിട്ട് ഇങ്ങനെ വെച്ചു. ഓക്കെ, ഞാനിങ്ങനെ വെ- വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ആ, ഇതിന് മീതെ ഒരു കുപ്പിയും വെച്ചു. ച- എന്നിട്ട് ഓ എന്റെ ദൈവമേ, ആ കസ്റ്റമർ എന്റെ ദൈവമേ എന്നെ കൊന്നു. ഓ ഇതേപോലത്തെ ഒരു സുഖം എന്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, സത്യം. ഓ my God. എന്നിട്ട് മൈനോട് പറഞ്ഞു, മൈനയ്ക്ക് മെസ്സേജ് ചെയ്ത് ഇന്നലെ പൊളിച്ചാ. ഞാൻ പറഞ്ഞു, ആ കസ്റ്റമർ എന്റെ മൈന ഇന്നലെ എന്തായിരിക്കും നടന്നതെന്നറിയോ? ഞാൻ ഞാനും ആ കസ്റ്റമർ ഫിറ്റ്. ഞാൻ ഇന്നലെ ആറെണ്ണം അടിച്ച്, കസ്റ്റമറും ആറെണ്ണം അടിച്ച്. അങ്ങനെ ഹുഫ്, എനിക്ക് ഇതുവരെയായിട്ട് ചെയ്യാത്തതൊക്കെ ചെയ്തീനി. ഉം. തിരിഞ്ഞും മറിഞ്ഞും ഓ എന്റെ അമ്മേ, എന്റെ കിളി പറഞ്ഞു ബിജി. ഓ my God തമ്പുരാൻ ചേട്ടാ. എന്നിട്ട് എന്റെ പൊന്നു ലൈറ്റൊക്കെ ഓഫാക്കി. ഇന്നലെ എന്തൊക്കെയാ നടന്ന ഏ, നമുക്കറിയില്ല സെക്ഷലി എന്തൊക്കെയാ ആക്കാൻ നടന്നീനി. ഓഹ് തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും ഇരുന്നിട്ടും കിടന്നിട്ടും ഒന്ത് വേണ്ട ഒക്കെ ചെയ്തീനി. സുഖിച്ച്, സത്യം പറഞ്ഞിട്ടല്ലോ, സത്യം പറഞ്ഞിട്ടല്ലോ സുഖിച്ച് ഇന്നലെ പൊളി. ഓഹ് ഇതേപോലത്തെ ഒരു സുഖം എന്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മുടെ ജോബ് ഇതാണെങ്കിൽ പോലും ആ, സ്വന്തം ഭർത്താവിന്റെ അടുത്തുനിന്ന് പോലും ഇത്ര സുഖം കിട്ടിയിട്ടുണ്ടാവില്ല. ആ സത്യമാണ്. എനിക്ക് അവിടുന്ന് വരാനേ തോന്നിയില്ല. ആ എന്നിട്ട് അങ്ങനെ എന്തോ കിടന്നു ഉറങ്ങി. അപ്പൊ ഇന്ന് രാവിലെ ചെറിയൊരു ബോധം പോയല്ലോ. എന്നിട്ട് ഇന്ന് രാവിലെ ഒരു ആ അപ്പൊ കസ്റ്റമർക്ക് അലാറം വെച്ചു, ജോലിയുണ്ട് രാവിലെ പത്ത് മണിക്ക് ചൂട്ട് കുട്ടിക്ക് പോണ്ട്. അപ്പം മൊബൈൽ അലാറം വെച്ച് കിടന്നു. അപ്പൊ ഇന്നലെ രാത്രി കുറെ എന്തൊക്കെയോ നടന്നീന്. ഇന്നലെ രാത്രി സൂയിച്ച്. അപ്പൊ നമുക്ക് നോർമലി ഒന്ന് സൂയിക്കണല്ലോ വരുന്ന ടൈമിൽ, രാവിലെ ഒന്ന് സൂയിക്കണ്ടേ നോർമലി. ഇന്നലെ കള്ളു കുടിച്ചിട്ടാ സൂയിച്ചെങ്കിലും നമുക്ക് നോർമലി നമ്മ നോർമലി സൂയിക്കണോ വേണ്ടയോ? കള്ളു കുടിക്കാണ്ട് രാവിലെ രാവിലത്തെ പണി എന്ന് പറഞ്ഞൊരു വലിയ പണിയാണ്. നമുക്ക് ഇത് പണിയൊന്നല്ല നടന്നേ. ഷോ എന്ന് രാത്രി പണിയെടുന്നു. ആ ഇന്ന് രാത്രി പണിയെടുന്നു.
ഇന്നലെ രാത്രി. എന്നിട്ട് ഇത് കേക്ക്. അങ്ങനെ രാവിലെ ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നേ. അപ്പം കെട്ടിപ്പിടിച്ചിട്ടാ കിടക്കണേ. ഹോട്ടൽ റൂമല്ലേ, നല്ല സുഖമുണ്ടായിരുന്നു കിടക്കാൻ നമുക്ക്. ഞാൻ അങ്ങനെ ഹോട്ടലിൽ റൂമിൽ പോയി കിടക്കാറൊന്നുമില്ല. പക്ഷെ ഇത് ആ, ഇന്ന ഈ ഇന്ന ആളായതുകൊണ്ട് ഞാൻ എനിക്ക് വിശ്വാസമാണ്. ഞാൻ നന്നായിട്ട് സൂചിച്ച് കിടന്നുറങ്ങി. എന്റെ ഡ്ര- ദേഹത്ത് ഡ്രസ്സൊന്നുമില്ല. ഡ്രസ്സൊക്കെ എവിടെ പോയോ എന്തോ, അവിടെ ആ മുക്കിലും മൂലൊക്കെ കിടന്നു. ഉം. എന്റെ മേത്ത് ഡ്രസ്സൊന്നുമില്ലേ. ഞാൻ ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ സുഖമായിട്ട് കെട്ടി ഇങ്ങനെ കിടക്കുക. ആളുടെ കൈ ഇവിടെയും വെച്ചുകൊണ്ട് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് എന്തേ സി എം എസ് മിണ്ടായിരുന്നു. ആ കഥ കേൾക്കണ കേട്ടിട്ട് പോകും. സി എം എസ് ചിരിക്കല്ലേ. ആ എന്നിട്ട് പ- വിശ്വസിച്ചോട്ടാ, സത്യാണേ. ആ എന്നിട്ടുണ്ടല്ലോ ഈ ഞാൻ രാവിലെ നല്ല ഉറക്കത്തിലാണേ. എന്ന് വെച്ച് കുണു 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 സൗണ്ട് ഞാൻ ചോദിച്ചു, ഇതേ നിങ്ങളുടെ ഫോൺ ബെല്ലടിക്കണം, അലാറം വെച്ചേക്കാം. അതോടെ ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റു. പിന്നെ പിരിപിരാന്നായി, ഇവിടെ പിടിക്കുന്നു, ഇവിടെ പിടിക്കുന്നു, ഇവിടെ പിടിക്കുന്നു, ഇങ്ങനെ പിടിക്കുന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ച് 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 പിന്നെയും മൂടാക്കി രാവിലെ. നോർമൽ വേണമല്ലോ. ഉം. അങ്ങനെ കേക്ക്. അങ്ങനെ നോ അലറം വന്നതോടെ, അലറം അടിച്ചതോടെ എന്റെ ഞാൻ എന്റെ ഉറക്കവും പോയി മൈക്ക്. അതൊരു നല്ല ഉറക്കത്തിലായിരുന്നു. അലറം വെച്ചപ്പോൾ എന്താക്കി, ഞാനും എഴുന്നേറ്റു, അങ്ങേരും എഴുന്നേറ്റു. ഉം. ജോലിക്ക് പോകണമല്ലോ. ഉം. അല്ലെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയേനെ. അലറാം വെച്ച് കഴിഞ്ഞപ്പോൾ എന്റെ പൊന്നേട്ടാ, പിന്നെ കൈ പോലും എടുത്തോണ്ടിരിക്കുവോ. ഷോ, ആ കസ്റ്റമർ എന്താക്കി, ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ച്. ക- എന്റെ ദേഹത്തൊന്നുമില്ലേ, എന്റെ ദേഹത്ത് ഒരു ഡ്രസ്സും ഇല്ല കേട്ടോ. ഉം. ആ അപ്പൊ ഞാൻ ഇങ്ങനെ കിടക്കുക. അപ്പൊ നല്ല എ സിയുടെ തണുപ്പും കൂടെ. അപ്പൊ ഞാൻ തിരിഞ്ഞു നടക്കുക. അപ്പൊ തിരിഞ്ഞു നടന്നപ്പോൾ ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് എങ്ങനെ പിന്നെയും മൂടായി. ഉം. ഒരു മിനിറ്റ്. ഉം. മിക്കവാറും അയാൾ തീർന്നുണ്ടാവും. അയ്യോ അമ്മേ, എന്ത് കേക്ക്. എന്റെ ജീവിതത്തിൽ മോനെ സത്യം, ഇത്രയും വർഷങ്ങളായിട്ട് എനിക്ക് എന്റെ ജീവിതത്തിൽ കിട്ടാത്ത സുഖങ്ങളാണ് എനിക്ക് ഇന്നലെയും ഇന്ന് രാവിലെയും കിട്ടിയത്. സത്യം. സ്വന്തം എനിക്ക് എനിക്ക് തോന്നുന്നു സ്വന്തം ഭർത്താവ് പോലും ഇത്ര സൂചി സൂചിപ്പിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഹാപ്പിയാണ്. നൂറ് ഉം, എന്താ പറയുക, ഞാൻ അതിപ്പോ കസ്റ്റമറോട് ഞാൻ പറയുകയും ചെയ്തു.